Hey guys, welcome back to our channel. കുറച്ച് ഓവറായോ? എന്നാ കുറച്ച് കുറക്കാം. ഹേ ഗായ്സ്, ഓക്കെ. അപ്പം നമ്മളിന്ന് കുറേ എനിക്കൊന്നും ആവശ്യങ്ങൾക്കല്ലാതെ ഞാൻ രാവിലെ പൊതുവെ എണീക്കാറില്ല. കാരണം ആ, മറ്റേ ഇതിൽ പറയണില്ലേ, ആ, മറ്റേ ജാഫർ ഇടുക്കിയറിയില്ലേ, വിളിക്കണ്ട, വിളിച്ചിട്ടുള്ള കാര്യമൊന്നുമില്ല, അവിടെ നിന്നൊന്നും കിട്ടാല്ല, ആ ഒരു ടൈപ്പാണ് ഞാൻ. രാവിലെ തന്നെ എണീറ്റ് വരുത്തിയിട്ട് ആർക്കും ഉപകാരമൊന്നുമില്ല, പ്രത്യേകിച്ച് ഉപദ്രവമല്ല. ഉം. ഉപദ്രവം ഉണ്ടെങ്കിൽ വിളിക്കില്ലല്ലോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ ചെറിയൊരു തണുപ്പുണ്ട്, വലിയൊരു തണുപ്പല്ലെങ്കിലും ചെറിയൊരു തണുപ്പുണ്ട്. തണുപ്പൊക്കെ കുറച്ച് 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 മാറി മാറി വരുന്നുണ്ട്. ആൻഡ് ഞാൻ ഈ ഡേ ഇൻ my life എടുക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണ്. ഞാൻ അത് അപ്ലോഡ് ചെയ്യാൻ എന്നാന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ കാണുന്ന സമയത്താണ് ഞാൻ അപ്ലോഡ് ചെയ്യണത്. സോ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ നമ്മൾ ഓരോരുത്തരും ഫോണിൽ കുറേ വിഷൻ ബോർഡ്, മാനിഫെസ്റ്റേഷൻ ആൻഡ് കുറേ മുന്തിരിയൊക്കെ ഉണ്ടാവും ഇന്ന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ മുന്തിരി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് മുതൽ നല്ലൊരു വ്ളോഗ് ഡെയിലി ഇടാം. ഡേ ഇൻ my ലൈഫൊക്കെ ഇടാന്ന് വെച്ചാൽ എന്റെ ഡേ ഇൻ my life ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്ത് നിങ്ങൾക്ക് കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, because Manju Warrier ഒന്നല്ല. അപ്പോൾ ഇപ്പോൾ മഞ്ജു വാര്യർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായിട്ട് അതേപോലെ ചെയ്താൽ മേ ബി നിങ്ങൾക്ക് നാളെ ഒരു മഞ്ജു വാര്യർ ആവാൻ വിചാരിക്കും. പക്ഷെ എന്റെ പോലെ ചെയ്താൽ നിങ്ങൾക്ക് നാളെ എന്നെ പോലെ ആകാൻ പറ്റുള്ളൂ. എന്നെ പോലെ ആരോ ഒന്നും എനിക്കിഷ്ടമല്ല. എനിവേ, അതൊന്നുമല്ലല്ലോ നമ്മൾ ടോപ്പിക്. സോ നമ്മൾ രാവിലെ എഴുന്നേറ്റ്, അതായത് ഞാൻ നിസ്കരിക്കാനൊരു ആറു മണിക്ക് എണീറ്റാണ്. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യണ തിരക്കിലായിരുന്നു. ഞാനൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു എന്ത് കുറച്ചുകൂടി കുറച്ചുകൂടി കാര്യങ്ങൾ ആഡ് ചെയ്യണം, അങ്ങനെ അങ്ങനെ അങ്ങനെ. പിന്നെ ഞാൻ മാറ്റിയിട്ട് വേറെ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്തു. പിന്നെ അത് ഞാൻ വാൾപേപ്പർ ആക്കി വെച്ച്. പക്ഷേ വാൾപേപ്പർ ആക്കി വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ അതിന് ആ സൈഡിൽ വെച്ചത് ഇങ്ങനെ പുറത്ത് പോകും. എന്നിട്ട് ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊക്കെയാണ് സെറ്റപ്പായി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ അടുത്തുള്ള ഈ സമയത്ത് ഞാൻ ഈ ഇതിലിത് നടന്നു എന്ന് പറയാൻ പറ്റുമല്ലെന്നൊന്നും എനിക്കറിയില്ല, what ever it is. അപ്പം നമുക്ക് രാവിലെ തന്നെ ഇപ്പോൾ ഒരു സമയം ഉം, സമയം ഒരു എട്ട് മണി ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഞാൻ എന്റെ ഒരു പുറത്തത്തെ ഒരു കാഴ്ച കാണിച്ചു. Okay, just look at the view. ഇവിടെ നമ്മളെ എന്തുണ്ട്, സ്കൂട്ടി ഉണ്ട്, ലാസിന്റെ സൈക്കിളുണ്ട്, യാഷിന്റെ സൈക്കിളുണ്ട്, പിന്നെ നമ്മളെ ഷൂറാക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് ചെമ്മലകളുണ്ട്. ലുക്ക്, ഇതെന്താന്ന് വെച്ചാൽ ഡിസംബർ മാസത്തിൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും ഇങ്ങനെ കാരണം. പിന്നെ യാഷുവിന്റെ ഒരു വൺ വണ്ടിയുണ്ട്. വണ്ടീന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതോട്ടൊരു പരിവഹിക്കണം. പിന്നെ പട്ടികൾ കയറാതിരിക്കാൻ വേണ്ടിയുള്ള കുപ്പിയുണ്ട്, ഇതിനായിട്ട് ചെരുപ്പാടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു എന്തുണ്ട്, ചെയറുണ്ട്. ഇതും പട്ടികളും പൂച്ചകളും ഇരിക്കാതിരിക്കാനാണ്. പിന്നെ ഈ കാണുന്ന ഇത് ഈ കാണുന്ന ചവിട്ടി, ഈ ചവിട്ടിയും പട്ടികളും പൂച്ചാതിരിക്കാൻ പട്ടികളും പൂച്ചകളും ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ പുലിയൊക്കെ ഉണ്ടെങ്കിലും പുലി ഇരിക്കാതിരിക്കാനോ പുലി ചവിട്ടാതിരിക്കാനോ നമ്മളൊന്നും വെക്കാറില്ല. കാരണം പുലി എന്നാൽ പിന്നെ ചവിട്ടി തിന്നലല്ലോ, നമ്മൾ തിന്നലല്ലേ പണി. So funny. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിൽ പോയി നോക്കാം അവിടെ ആരൊക്കെ ഉണ്ടെന്ന്. Okay, come on. So നമ്മൾ വീട്ടിൽ പോണ സമയത്ത് ഇവിടെ ലാസ് ഉണ്ട്. ലാസ് ഇവിടെ ഐപാഡ് ഇരുന്ന് കാണുന്നുണ്ട് രാവിലെ തന്നെ. കണ്ടോ, ഓൻ മദ്രസ വിട്ട് വന്നേക്കാണ്. അപ്പോൾ ഐപാഡ് കാണണ. Let's go to kitchen. കിച്ചണിലൊരാളുണ്ട്, I will show you. So guys, പതിർ പതിവ്രതയായ സൈബയാണ് ഇത്. ഇങ്ങോട്ട് നോക്കൂ, സൈബ എന്താ ഉണ്ടാക്കണത്? സൈബ അപ്പം. ഇവിടെ വേറെ സാധനം കാണിച്ചു തരാം. ഇതാണ് ഓട്ടട മാവ്. ഓട്ടട ഓട്ടടക്കുള്ള ചട്ടി ഇവിടെ ഉണ്ട്. But Saiba is very scary. ഓക്ക് ഭയങ്കര പേടി അത്ര ഓട്ടട ഉണ്ടാക്കാൻ. എന്താണ് സൈബ എനിക്ക് ഓട്ടട ഉണ്ടാക്കാൻ അത്ര പേടി?
ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, എനിക്കറിയില്ല.
ഒക്കെ അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളോളെ നിർബന്ധിക്കാൻ പാടില്ല. സൈബ അവിടെ ബൂസ്റ്റ് ഉണ്ടാക്കി വെച്ചിരുന്നു. ബൂസ്റ്റ് ചെയ്ത് സീക്രട്ട് ഓഫ് ലാജ് അവിടെ കിടക്കുന്ന ആളെ എനർജി. സോ ഞാൻ നിങ്ങൾക്ക് നമ്മളെ വർക്ക് ഏരിയ വർക്ക് ഏരിയ കാണിച്ചു തന്നില്ല. ഇറ്റ് പകരട്ടെ അല്ല പര പരക്കട്ടെ. ഞാൻ ഇപ്പം ലേറ്റിട്ടു. ഏയ്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ലേറ്റ് ഉണ്ടായിരുന്നു. വീഡിയോ എടുത്ത ബൾബ് ഫീസ് എല്ലാവർക്കും സെയിം പറഞ്ഞിട്ടില്ല. സോ ഗൈസ്, അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഞാൻ ഫ്രഞ്ച് ടോസ്റ്റ് ഒക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ബ്രെഡില്ല. നമ്മൾ പണ്ട് പണ്ട് എന്നല്ല, കുറച്ച് മുന്നേ ഇമ്മ വീട്ടിലില്ലാത്ത സമയത്ത് പഴവും ബൂസ്റ്റ് പൊടി ന്യൂട്ടെല്ലൊക്കെ എടുത്തിട്ടൊരു പരിപാടിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നല്ല പഴുത്ത റോബസ്റ്റ പഴം എടുക്കണം. ഉമ്മ നീച്ചിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ്. ഉമ്മ നീച്ച ചിലപ്പോൾ ഞാൻ ആട്ടും. അപ്പം ഞാനത് കഴിക്കണ ചിലപ്പോൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പഴം എടുക്കണം. ഇതൊക്കെ കൂടി നമ്മൾ എടുക്കില്ല, ആദ്യം ഒരൊറ്റ പഴം എടുക്കണുള്ളൂ. എന്നിട്ട് നമുക്ക് ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് തിന്നണമെന്ന് തോന്നിയാൽ നമ്മൾ വീണ്ടും എടുക്കൂലേ? പഴം എടുക്കണോ? ഒന്ന് മതി. ഓക്കെ, നമ്മൾ ആദ്യം പഴം എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് വെയിറ്റ് കട്ടിംഗ് ബോർഡ് എടുക്കണം. പിന്നെ നമ്മൾ കത്തി എടുക്കണം. അപ്പോൾ കത്തി കത്തി കണ്ട നിങ്ങൾക്ക് വലിയ സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യും. പക്ഷെ ഇതിന് മൂർച്ച ശരി ഇതെല്ലാം വെക്കണ്ടല്ലോ ഇവിടെ. സോ നമ്മൾ പഴം ഓക്കെ. പിന്നെ ന്യൂട്ടെല്ലിന്റെ നമ്മൾ ഇപ്പോൾ ഉണ്ട് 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 ന്യൂട്ടെല്ലിന്റെ ന്യൂട്ടെല്ല, പിന്നെ ബൂസ്റ്റ് പൊടി, നല്ല റിച്ച് പരിപാടി, നോ പൂർ പരിപാടി. ഓക്കെ, ഇനി നമ്മളിത് ഇതൊന്ന് കട്ട് ചെയ്യണം നമുക്ക് പഴം. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഓക്കെ, സോ നമുക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഞാനിത് ട്രൈപ്പോഡ് വെച്ചോണ്ടേ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. തൽക്കാലം നമുക്കൊരു എ എസ് എം ആർ കൂടി എടുക്കാം. അപ്പോൾ ആണോ എ എസ് എം ആർ തോന്നില്ല നിങ്ങൾക്ക്. പിന്നെ ഇത് കുറച്ച് കട്ടിയിൽ വാ കട്ടിയിൽ വേണം നമ്മൾ കട്ട് ചെയ്യാനേ, എന്നാലും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പം നമ്മളെ അത് കഴിഞ്ഞിട്ട് ബൂസ്റ്റ് ബൂസ്റ്റ് ന്യൂട്ടെല്ല. ഇനി നമ്മളൊരു പ്ലേറ്റ് എടുക്കണം. പ്ലേറ്റ് എടുത്തിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ബനാന പീസസ് വെക്കണം. കുറച്ച് എസ്തെറ്റിക് ആയിട്ടൊക്കെ വേണ്ടവർക്ക് വെക്കാം. എനിക്കിപ്പോൾ എസ്തെറ്റിക്കായി വെക്കാനൊന്നും സമയമില്ല. അമ്മ എണീക്കുമ്പോൾ എങ്ങനെയും ഇതൊന്ന് ഈ പ്ലേറ്റ് വെച്ചൊന്ന് തീർക്കണം എന്നുള്ള മാത്രം ചിന്തയുള്ളൂ എനിക്ക്. ഏ ഓക്കെ, ഇനി നമ്മൾ കുറച്ച് ബൂസ്റ്റ് പൊടി, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് ബൂസ്റ്റ് പൊടി, കുറച്ച് കുറച്ചിട്ടോ, കുറച്ച് കൂടുതലാണ് എന്നാലും കുറച്ച്. പിന്നെ കുറച്ച് കുറച്ചുകൂടിയേ. ഇനി നമുക്കിതൊക്കെ അടുത്തോടെ തന്നെ വെക്കാം. ഓക്കെ, മമ്മി ഒരു ദിവസം ഒരു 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 രീതിയിലും അറിയരുത്. സോ ഗൈസ്, മമ്മി വന്നിട്ടുണ്ട്. ഉറക്കത്തുനിന്ന് നീച്ച് വന്നിക്കാണ് കൊച്ചു കള്ളി. ഒരു മാറിക്കുമ്പോ ഉമ്മമ്മാൻ്റെ ഉറക്കത്ത് നീച്ചൊന്ന് ഓട്ടയുടെ പാത്രം അതാക്കണം. അമ്മ ഓട്ടയുടെ പാത്രം അവിടെ ഉണ്ട്. ഇവിടെ ചോറിന് നിൽക്കണത് കാണും കാണും, ഉമ്മാനെ കാണും. കണ്ടു കഴിഞ്ഞ അമ്മ ചീത്ത അറിയും, ഞാൻ തലയിൽ തട്ടടാത്ത വീഡിയോ ഒക്കെ ചിട്ടുക യൂട്യൂബിലെന്ന് അറിയും. സോ നമുക്ക് ഇതോണ്ട് പോവാം. എങ്ങനെയാണ് എത്ര കറക്റ്റ് സമയത്ത് ഉമ്മ നീച്ചെന്ന് എനിക്കറിയില്ല. ഇപ്പൊ തിന്നണമെങ്കിൽ ഞാൻ എന്താ കാട്ടാന്ന് എനിക്കറിയില്ല ഗൈസ്. നിമ്മ കാണാതെ തിന്നാന്നുള്ളതൊരു ടാസ്ക്കാണ്. ഏ അപ്പം നമുക്കിവിടെ വെച്ച് നോക്കാം, ജസ്റ്റ് ട്രൈ ചെയ്യാം കേട്ടോ. നമ്മൾ ആദ്യം ഒരു പഴം എടുക്കണം. എന്നിട്ട് നമ്മൾ ബൂസ്റ്റ് പൊടിയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ന്യൂട്രലിൽ ഇതാക്കിയിട്ട് ആ ക്രഞ്ചിനെസ് ഉണ്ടോ, ഓസം. സിബാക്ക് രാവിലെ തന്നെ നീച്ചിട്ട് അടിച്ചു.
സോ ഞങ്ങൾ സെറ്റ് ഔട്ടത്തെ വാതിൽ അടച്ചിരിക്കുകയാണ്. കട്ടാളത്തിനെങ്ങാനും ഒന്ന് നോക്കിയാൽ കഴിഞ്ഞൊന്നും എനിക്ക് ചീത്തനെ പോരാ. കാരണം കാരണം മധുരം കഴിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് മധുരം കഴിക്കൂല അപ്പം നമ്മൾ. പക്ഷെ ഇത് കണ്ടാൽ ചിലപ്പോൾ നാട്ടും. എന്നാലും നമുക്ക് കഴിച്ചു നോക്കാം. കിട്ടണത് ഭാഗ്യം ഭാഗ്യം ബാക്കി ചീത്ത കിട്ടും, അത് ഭാഗ്യക്കേടും. ഓക്കെ സീബ കഴിക്കൂ സീബ. അതായത് നമ്മൾ എന്ത് തെറ്റ് ചെയ്യുമ്പോഴും ഒപ്പം ഒരാൾ കൂടി കൂട്ടണം, എന്നാലുള്ളൂ ചീത്തയാക്കുമ്പോൾ കൂട്ടുപ്രതി കൂടി ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് എടുക്കുക, ബാക്കി വരിക, അതായിരുന്നു നല്ലത്. ഇല്ലെങ്കിൽ ഇങ്ങനെ വളവള പറഞ്ഞിരുന്നാൽ സാധനം എനിക്ക് തിന്നാൻ കിട്ടലും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, സോ ഗായ്സ്, അപ്പം നമ്മൾ ചായ കൂടി കഴിഞ്ഞ് നമ്മൾ ഫിലിമൊക്കെ കാണുന്ന സമയത്ത് ഇടയ്ക്കിടെ നമുക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പം നമ്മുടെ വീട്ടിൽ കാര്യമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടും
അതുകൊണ്ട് അതുകൊണ്ട് എന്താ ചെയ്യാ, നമ്മളൊരു പിസ്ത ജ്യൂസ് ഉണ്ടാക്കും.
യെസ്, അപ്പം ഞങ്ങൾ പിസ്തയും പിന്നെ ക്യാഷും പഴവും പാലും ഇതും കൂട്ടിയിട്ട് ഞങ്ങളൊരു സാധനം ഉണ്ടാക്കിയതാണ്. ഇങ്ങനെയാണ് ഇപ്പം നമ്മളെ കിച്ചൻ്റെ ഏകദേശം ഒരു അവസ്ഥ. നമ്മളെല്ലാം അതെടുത്ത് പരത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിത് എന്തായാലും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. ഇവിടെ ഇതിനെ അളക്കിയിട്ടും മുറിച്ചിട്ടും ഇവിടെ പറയണൊന്നും കേൾക്കൂല. ആ അപ്പം എന്താന്ന് വെച്ചാൽ ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും കുറച്ചിട്ട് പറയാം. ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാണല്ലോ, ഒന്ന് നിങ്ങളെ കാണിച്ചിട്ട് തരാം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ
അതുകൊണ്ട് എന്താ അറിയോ ഉപയോഗിക്കുക?
ടേസ്റ്റ് ഉണ്ടെങ്കിൽ റെസിപ്പി ഞാൻ ഷെയർ ചെയ്യുന്നതാണ് ഗായ്സ്.
അതെന്താ ആ കുടിച്ചുമ്പോ നല്ല അടിപൊളി ടേസ്റ്റ് ആക്കാം.
അതിൻ്റെ കൂട്ടി കുടിച്ചിട്ടില്ലെങ്കിലും കുടിക്കണ മുന്നേ തന്നെ അതിനെ പ്രശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, രണ്ട് വീഡിയോഗ്രാഫേഴ്സ് ഉണ്ടെന്ന്. ഒന്ന് യാഷാണ്, യാഷിനെ കാണിച്ചു കൊടുക്കില്ല ലാസിയെ ഇവിടെ. പിന്നെ ഒന്നുള്ളത് ലാസിയാണ്. അപ്പോൾ നമുക്ക് നമ്മളെ ഇനി ഇനി കുറച്ച് ഈ എടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ജ്യൂസൊക്കെ ഗാർണിഷിങ്ങിനാണെങ്കിൽ കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കാം. ക്യാമറമാൻ കുറച്ച് ഇങ്ങോട്ട് സൈഡിൽ നിൽക്കുക. എന്നാ ഇപ്പം കണ്ടോ ലാസി വേറെ സൈഡിൽ. ആ ഓക്കെ, നമുക്ക് കുറച്ച് ഇട്ട് കൊടുക്കാം. ശരിക്കും കുറച്ചുകൂടി ഇടണം, ബട്ട്
ഈ അങ്ങോട്ട് വാ.
ഞാനതൊന്ന് എടുക്കട്ടെ. പിസ്ത അല്പം നമുക്കൊരു മടിയില്ലോണ്ടാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ക്യാഷല്ലേ അത് ഇടണം. ഇവിടെ എങ്ങനെ ഇവിടെ ഒരു ഇൻസ്റ്റഗ്രാം ഫ്രണ്ട്ലി അല്ല. സോ
ബോൾ.
അപ്പൊ ഞാൻ ഇതിപ്പോ കയ്യിൽ നിന്ന് പോയി. ഇപ്പൊ നമ്മൾ അപ്പൊ എന്തിനു അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
തിങ്ക് തിങ്ക്
എല്ലാവർക്കും കൂടി കുടിക്കാൻ വേണ്ടി ഞാൻ കൊന്തപാത്രം എടുത്തിട്ട്. സോ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നമ്മൾ ഒട്ടും മധുരം ഇട്ടിട്ടില്ല. ആദ്യം ഞാൻ ടേസ്റ്റ് ചെയ്തോളൂ.
ഏയ് തെങ്ങ് തെങ്ങ് ഞങ്ങൾക്കും കടിക്കാം.
വായ വെക്കാൻ കൊള്ളത്തില്ല. ഞങ്ങള്
ഞങ്ങൾ ഞങ്ങൾ
മറ്റേ അണ്ടിപ്പരിപ്പും അതിൻ്റെ പുക ഒരു പൊന്തി ഇവിടെ ആകെ ഒരു മൂടാണ്.
ഇക്കും അറിയാതെ കൊടുക്ക.
ഞാൻ ആദ്യം ലാസിക്ക് കൊടുക്കും. ലാസിക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ എനിക്ക് തന്നാൽ മതിയാണ്. എങ്ങനെയുണ്ട് രാജു? മണ്ടി കാശ് ലാസി എങ്ങനെയുണ്ട് ലാസി?
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഒന്നും കൂടി അടിപൊളിയാണ്.
മധുരം മധുരം, ഹെൽത്തി ഹെൽത്തി. ഒരു ജ്യൂസ് എടുക്കട്ടെ? മധുരം വേണ്ടേ വേണ്ട. എടേ ഹെൽത്തി കുട്ടാ. ക്യാമറ എത്ര ക്ലിയർ ഉണ്ടായാലും കാര്യമില്ല, ഫോഗ് അടിക്കണം ഇവിടുന്ന്. അപ്പം നമുക്ക് ക്യാമറയുടെ ക്യാമറയുടെ പുറകിലുള്ളവർക്കൊന്ന് കൊടുത്തു വെക്കാം.
ബൂസ്റ്റ് ബൂസ്റ്റ് ബൂസ്റ്റ്.
മമ്മി കുടിക്കും. മമ്മി മമ്മീനെ എടുക്കണ്ട കേട്ടോ, ചാടില്ല. എങ്ങനെയുണ്ട്? വാ, രസല്ലേ? രസമുണ്ട് പറയും. എന്നാലും സൗണ്ടുകൾ കേൾക്കും. നിങ്ങൾ കയ്യാതൊന്ന് കാട്ടിട്ടോ. രസമുണ്ട്. ഗൈസ്, അപ്പം നമുക്ക് ഇതൊന്ന് തണുപ്പിക്കുക, ഐസ്ക്രീം ആക്കി കഴിക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ ജ്യൂസ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെറുതെ ഇരുന്ന് കഴിഞ്ഞിട്ട് അടുക്കളയിൽ ഭയങ്കര ശബ്ദമാണ്. അപ്പം ഇനി നമ്മളെ പരിപാടി എന്ന് പറയുന്നത് ഹാവിങ് ലഞ്ച്. അപ്പം നമുക്ക് ഇന്ന് ലഞ്ചിലുള്ള എൻ്റെ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ്. Let me show you. It's തേങ്ങാച്ചോറ്. എനിക്ക് ബിരിയാണി ഇഷ്ടമാണ്, നെയ്ച്ചോറ് അത്ര ഇഷ്ടമല്ല, കുഴപ്പമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് നെയ്ച്ചോ അല്ല ചേ തേങ്ങാച്ചോറ്, ബീഫ് കറി, ബീഫ് വരട്ട്. ഇപ്പം നമുക്കുള്ളത് തേങ്ങാച്ചോറും ചിക്കൻ കറിയാണ്, ചിക്കൻ കറി, പിന്നെ പപ്പടം, സുർക്കിക. അപ്പം നമുക്ക് കഴിക്കാം. ഓക്കെ, സോ നമ്മളിതിങ്ങനെ വെച്ചിട്ട്
അത് നിന്റെ സീറ്റാണെന്ന് നമുക്കറിയില്ലേ?
ഒരു ഒതൻറ്റിക് ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങാച്ചോറ് എന്നും ഒരു വികാരമാണ് നമുക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചോറാണ് തേങ്ങാച്ചോറ്.
അതില്ല. ഞാൻ ഞാൻ-
അപ്പോൾ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈവനിങ് ടൈമിൽ ചായക്കടി അത് ഞങ്ങളുടെ വീട്ടിൽ നിർബന്ധമാണ്. അപ്പോൾ ചെറിയൊരു മഴയുണ്ട്, എന്നാൽ ചായക്കടി വേണേനും. അങ്ങനെ ഞാൻ നേരെ സ്കൂട്ടി എടുത്തിട്ട് ഇറങ്ങി, എന്തിനെ കടി വാങ്ങാൻ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ചില്ലുക്കുട്ടിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ വേഗം വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്തു, വീട്ടിൽ ഓടാന്ന് വിചാരിച്ചപ്പോൾ നല്ല മഴ. പിന്നെ മഴ നോക്കി ഇങ്ങനെ നിന്നു, അതപ്പം ഉണ്ടായത്. പിന്നെ ലാസിൻ്റെ യാഷിൻ്റെ ഒക്കെ വണ്ടീൻ്റെ എന്തോ നേരാക്കാനുണ്ടായിരുന്നു റിമോട്ട്, അത് നേരാക്കാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്നു. ഫൈനലി നമ്മൾ ഉച്ചക്ക്, അതായത് ബ്രഞ്ച് ടൈമിൽ ഉണ്ടാക്കി നല്ല ജ്യൂസ് ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ കുടിക്കാൻ അത്ര ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ബട്ട് നമ്മളിപ്പോൾ ഒരു ഡയറ്റ് ചെയ്യണവരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഐസ്ക്രീം പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ ജനുവരി ഒന്നാണ്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് ഇനി ഒന്നും എൻ്റെ റെസിപ്പീസ് പ്രതീക്ഷിക്കാം. ഡയറ്റിൻ്റെ ഡയറ്റ് എന്നൊക്കെ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ റെസൊല്യൂഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്നൊന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നുണ്ടായിരുന്നു. പിസ്ത ഒക്കെ ആഡ് ചെയ്താൽ സ്കൂൾ. എനിക്ക് വേണമെങ്കിൽ ബൂസ്റ്റ് ആഡ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഒരു ഫ്ലേവർ ഇട്ടാൻ വേണ്ടിയിട്ട്. ചില ആൾക്കാർക്ക് ഈ ബനാനേന്റെ ഫ്ലേവർ ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അങ്ങനത്തെ ജസ്റ്റ് ഒരു ബൂസ്റ്റ് കൂടി ഇട്ടാൽ will be good. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെ ലാസ്റ്റത്തെ ഡേ ഇൻ my ലൈഫാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്യാൻ എവിടേക്കും പോകലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാലിക്കറ്റ് എവിടുന്നതിന് മുന്നേ പ്രാവശ്യം ബാംഗ്ലൂർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഏജ് ആവുന്നിടത്തോളം നമുക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് നമ്മൾ കുറയും. എന്താണെന്നറിയില്ല, what ever it is. ഇപ്രാവശ്യത്തെ ന്യൂ ഇയർ അറിയുന്നത് പന്ത്രണ്ട് മണിന്റെ മുന്നേ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. But I will show you the last time of two thousand twenty five. അതുകൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ട് ആൾക്കാർ നമ്മളെ ഡേ ഇൻ my life ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കണം. അങ്ങനെയാണ്. ഇനി ചിലപ്പോൾ ഇതിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്തായാലും വൈൻഡപ്പ്. എന്ത് സാധനം ഉണ്ടാക്കിയാലും എനിക്കിതൊന്നും ഉമ്മാനോട് ടെസ്റ്റ് അടിക്കണം. അപ്പോൾ നമുക്ക് ടെസ്റ്റ് അടിപ്പിക്കാൻ ഉമ്മാനോട് കൊണ്ടുപോകാം. എനിക്കിത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഉമ്മക്കത് എത്ര പെർസെൻറ്റേജ് ഒക്കെ അവിടെ സീരിയൽ കണ്ടിരിക്കണം. മാ ടേസ്റ്റ് ചെയ്ത് നോക്കി, ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല രസമുണ്ട്. മറ്റേ ഇപ്പം പറയില്ലേ ആര് തൊപ്പിയേ
ഇത് ചറ്റപ്പൊട്ടനമായി പഠിക്കണം.
അത് ചേട്ടപ്പൊടല്ല, അത് പിസ്തൻ്റെ.
ഒരു തോട്.
അതിലാദ്യം മുറിച്ചിരുന്ന അതാ തിന്നോ. നിങ്ങൾക്കൊന്നൊരു പേടില്ല മാതിരി ഓവറാശം കാട്ടുണ്ടോ? ഏയ് ഇത് മറ്റേതാണ്. നല്ല രസമുണ്ട്.
അതൊന്നല്ലേ പറയണ്ടേ?
നിങ്ങൾക്ക് ഇഷ്ടമില്ല പറഞ്ഞു. നിങ്ങൾക്ക് പറ്റിങ്ങനെ പറ്റിയാണ് അല്ലെ ഓലെടുത്ത് ഞാൻ നിങ്ങളെന്താ കാട്ടിട്ട് പറയിപ്പിച്ചാണെന്ന്. ഹലോ, മുപ്പത്തെട്ട് സീരിയൽ കാണാണ് പറഞ്ഞില്ല. അതെ, ഇത് തിന്നിങ്ങനെ നോക്കാൻ രസം.
നല്ല രസമുണ്ട്.
ഉമ്മാനെങ്ങനെ കാട്ടിലുണ്ടാ തന്നെ അറിയാം അറിയും. ഞാൻ പറഞ്ഞത് ശരിക്കും ശരിക്കും രസം ഞാൻ പറഞ്ഞു. മേമ എന്തെങ്കിലും കുറ്റം കുറവുണ്ടോ?
അത് പറയണോ?
അപ്പൊ പറഞ്ഞോളേ. ശരി, ഇത് ബിഗ് ബോസിന്റെ വീഡിയോ അല്ലേ? ഇത് വ്ളോഗാണ്, വ്ളോഗ്. ഇത് നമ്മുടെ കരി കരിയൊക്കെ തേച്ച് വന്നില്ല. കൊച്ചു കളി എങ്ങനെയുണ്ട് മമ്മി?
വലിയ കുഴപ്പമില്ല, പക്ഷെ എന്നാ നല്ല ഉഷാറുമില്ല.
ഏത് നിങ്ങൾ
ആരാണത്?
I mean നിങ്ങൾക്ക് എന്താ പറ്റാ? എന്താ ഉഷാറില്ലേ മാ?
ഇത് പഴം എന്തോ ചേർത്തിട്ട് ചമർക്കുണ്ട്.
ചമക്കേ ചമർക്കേ.
ചമർക്കുക.
പിന്നെ പഴം ചെയ്ത പഴത്തിന്റെ ടേസ്റ്റ് അല്ല സ്ട്രോബെറിന്റെ ടേസ്റ്റ് കിട്ടുമോ?
ഉം.
രസമില്ല രസമില്ല രസമില്ലാണ്ട് ഇപ്പൊ കഴിഞ്ഞു.
ഉം.
സമയം കറക്റ്റ് പന്ത്രണ്ട് മണി. Happy new year. And നമ്മൾ ഇവിടുന്ന് പടക്കം ഗുണ്ടൊക്കെ പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇക്കൊല്ലം കഴിഞ്ഞു. ഈ ഫ്ലാഷ് അടിച്ചിട്ട് കണ്ണ് ഇതാണ്ട്. അപ്പോൾ ഇക്കൊല്ലവും കഴിഞ്ഞു. ഇപ്പം നമ്മൾ ഇക്കൊല്ലത്തെ ലാസ്റ്റ് ഡേ ഇൻ my ലൈഫും കഴിഞ്ഞു. അപ്പം ഇനി നാളെ നമുക്ക് പുതിയ ആളുമായി പുതിയ ആളായിട്ട് നിങ്ങൾക്ക് കൊണ്ട് കാണാം. അപ്പം അതുവരെ ബൈ.